ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്. ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ഇപ്പൊ അതാണ് ട്രെൻഡ് കേസ്.
അന്ന് വിളിച്ചു.
ഇപ്പൊ പുതിയ ട്രെൻഡ് തൊപ്പിയൊക്കെ ഒരു ട്രെൻഡ് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇപ്പൊ നാട്ടിലുള്ള എല്ലാരും അഞ്ചു പേരെ വിളിച്ചിരുത്തിയിട്ട് ഗ്രൂപ്പ് ലൈവ്. ഞാൻ ഇത് ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ ഇറങ്ങിയത് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഏ ഏതോ ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് മറ്റേത് സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട. ഇപ്പൊ ആൾക്കാർക്ക് game.
Eagle is coming. ഈഗിളിനെ പഞ്ഞിക്കിട്ട് നമ്മുടെ മണവാളൻ, എന്നാൽ മണവാളനെ പഞ്ഞിക്കിട്ട് ഈഗിൾ, ഇവർ തമ്മിലൊരു അടി നടക്കുകയാണ്. അടി നമുക്ക് നോക്കണ്ടേ? എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ഇതിൽ ആരുടെ ഭാഗത്താണ്? ഈഗിളുടെ ഭാഗത്താണോ മണവാളന്റെ ഭാഗത്താണോ? സീരിയസ്ലി പറയാം, മണവാളനെ എന്തിന്റെ കേടായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എരന്ന് വാങ്ങിയതാണ്. സീരിയസ്ലി അത് തന്നെയാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഇവൻ എന്തോ വലിയ കോടതിയാണെന്നുള്ള വിചാരത്തിൽ കയറിയിരിക്കുകയാണ്. എടേ, കുറച്ച് പൈസ കയ്യിൽ വരുമ്പം അഹങ്കാരമാകാം എന്ന് വെച്ചിട്ട് ഞാൻ തന്നെയാണ് ഇവിടുത്തെ രാജാവെന്നുള്ള രീതിയിൽ ഉള്ള ഒരു ഗുണം കാണിക്കരുത്. കുത്തനെ ഇടിഞ്ഞങ്ങ് വീഴും. ആ ഒരു സ്വഭാവമാണ് ഇവിടെ ഇപ്പൊ മണവാളൻ കാണിക്കുന്നത്. ഞാൻ തന്നെ എന്തോ വലിയ കോടതി എന്നുള്ള രീതിയിൽ കയറിയിരിക്കുകയാണ്. പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നവനാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തീട്ട പ്രാങ്കുകൾ അടക്കം ചെയ്തിട്ടുള്ളവനാണ് ഈ മണവാളൻ. അങ്ങനെ തന്നെയാണ് ഇവൻ റീച്ചായി വന്നത്. അല്ലാണ്ട് ഇവൻ മറ്റേ നന്മപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേ ആഗോളപരമായിട്ടോ ഒന്നും സംസാരിച്ചിട്ടൊന്നും മുന്നേറി വന്നതല്ല. കുറെ തീട്ട പ്രാങ്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെയാണ് ഈ മണവാളൻ കയറി വന്നത്. അത് വേറെ വാസ്തവം. ഓക്കെ, അതവിടെ കിട്ടെ. അതിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നാറും. ഓക്കെ, ഒരു സൈഡിൽ മാറ്റി നിർത്താം. ഇടയ്ക്ക് കേസ് വന്ന് ഒളിവിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് ഇപ്പം പോകുന്നു. അപ്പോഴാണ് ഒരു കോൺട്രവേഴ്സി ഉണ്ടാവുന്നത്. ഇത് ഇവൻ ഇരന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ ഈഗിൾ വന്നിട്ട് മാന്യമായിട്ട് അവന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ ആൾക്കാർ ഈ ഗെയിമിംഗ് ഒക്കെ നോക്കാണ്ട് ഈ നാലഞ്ച് പേരായിട്ട് വളഞ്ഞിരുന്നുള്ള പരിപാടി സ്ട്രീമിംഗ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകുന്നു എന്നുള്ള സാധനം പറഞ്ഞു. എന്നാലും അവിടെയും ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. അതായത് ഇപ്പൊ തൊപ്പി ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ചെയ്യുന്ന പരിപാടി എന്താ? കുറെ കൂട്ടുകാരെയൊക്കെ പിടിച്ചിരുത്തി മമ്മും കുമ്മും മമ്മും നച്ചും ഒക്കെ ആയിട്ട് കുറെ എണ്ണത്തിനെ പിടിച്ചിരുത്തിയിട്ട് കുറെ ലൈവ് സ്ട്രീമും കാര്യങ്ങളും ചെയ്യും. അതുവഴി ഏണിങ്സ് കിട്ടും. അങ്ങനെ കുറെ വെളുത്തനമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. പണ്ടത്തേനേക്കാളും തൊപ്പി ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്, ഒരുപാട് രസം ഉണ്ട് കാണാൻ. എങ്കിലും ഓക്കെ, അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ നൈസായിട്ട് തൊപ്പി പോകുന്നു. ഇപ്പൊ അത് കണ്ടിട്ട് കോപ്പി അടിച്ചിട്ട് ഷാജഹാന അങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ടായി. തൊപ്പിയിൽ വായിരിക്കുന്ന എടുത്ത് കേട്ടുകൊണ്ട് ഏറിപ്പോയി വൺ മില്യൺ ഉണ്ടായിരുന്ന അക്കൗണ്ട് നേരെ കുത്തനെ പോയി എട്ട് ലക്ഷത്തി ഇടിച്ച് നിന്നിട്ടുണ്ട്. ആ രീതിയിൽ എരന്ന് വാങ്ങിച്ച് ഏറിപ്പോയ ഒരു വ്യക്തിയായിരുന്നു ഷാജഹാൻ. അങ്ങേര് ഇതുപോലെ കുറെ അപ്പിക്കുഞ്ഞും പയലുകൾ അലിൻ ജോസ് പെരേര വേട്ടവാളയന്മാരെയൊക്കെ വിളിച്ചോണ്ടിരുത്തി കുറെ ഇതുപോലത്തെ വെളിത്തനങ്ങൾ ചെയ്യും. അതുപോലെ ഇപ്പൊ മണവാളനും പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കൂടെ കുറെ വേട്ടവാളയന്മാരെ പിടിച്ചിരുത്തി ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ടിട്ട് ഈഗിള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ മണവാളനെ ഫോക്കസ് ചെയ്ത നോട്ടീസ് ചെയ്തൊന്നല്ല ഈഗിള് പറഞ്ഞത്, ജനറൽ ആയിട്ട് പറഞ്ഞതാണ്. ആ കാര്യമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. ഇനി മണവാളന്റെ ആ ഒരു കാര്യം പറഞ്ഞതിനെ തുടർന്നിട്ട് ചൊരുക്ക് കയറിയിട്ട് റിപ്ലൈ കാണണ്ടേ? കാണാം.
എടാ, ഇത് ആരടാ കണ്ണാടാ?
എന്നിട്ട് ഇതേതാണ്?
ഇതേത് കണ്ണാടാ? ഏ
എന്നിട്ട്
മറ്റോന്
ഏത്?
എന്നിട്ട് എന്നിട്ട് അക്കൗണ്ട് വരുന്നിട്ട്
എന്തൊരു ആരാണോ
ആണോ? എന്തിന്?
എന്ത് പേര്?
എനിക്കറിയില്ല.
എന്തോ എന്ത്
ഒരുത്തനും ആർക്കും ഈഗിളിനെ അറിഞ്ഞില്ല. ഓക്കടാ, നീയൊക്കെ അറിയണമെന്നില്ല. നീയൊക്കെ ചിലപ്പോ നിന്റെയൊക്കെ ലെവലിലുള്ള അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ആ ഗണത്തിൽപ്പെട്ട ആൾക്കാരെയൊക്കെ തിരിച്ചറിയുന്നതായിരിക്കും. അല്ലാണ്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് പോകുന്ന ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ കളിച്ച് പോകുന്നവരെയൊന്നും അറിയാൻ ചാൻസ് ഇല്ല. അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ ഇങ്ങനത്തെ ടീംസിനെയൊക്കെ പരിചയപ്പെട്ട് ആ ലെവലിൽ കിടന്ന് തുള്ളുന്നവന്മാർക്ക് ആ ലെവലിലുള്ളവന്മാരെ അറിയാൻ സാധ്യതയുള്ളൂ. ഞാൻ തെറ്റ് കാണുന്നില്ല, നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഇല്ല. ഇവന്മാരാരും അങ്ങനെ പറഞ്ഞ് ഇനിയിപ്പൊ കളിയാക്കാൻ നിൽക്കണ്ട.
കേട്ടിട്ടുണ്ട്.
പരുന്താ കാക്കയോ
ആ
കാക്കേ
കൊറ്റ അങ്ങനെ എന്തോ പറയണ്ട്.
എന്തോ
കൊറ്റി എന്നൊക്കെ പറയണ്ട്.
അയ്യേ, ഏത് വേട്ടവളയുണ്ടാ ബാക്കിരുന്നുണ്ട് പരുന്ത? എന്ത് വേട മമ്മൂട്ടിയുടെ സിനിമ. അയ്യേ എടാ, അറ്റ്ലീസ്റ്റ് കളിയാക്കാനും ഊക്കാനെങ്കിലും പഠിക്ക് കേട്ടാ. ഇത് പരുന്തേ, ഇതെന്തുവേ? അയ്യേ, ആ പൂവുള്ള ഷർട്ടിട്ട് അവനാണ് ബാക്കി ഇരിക്കണത്. പരുന്തേ, അയ്യേ അയ്യയ്യേ, എന്താ നീ കാണിക്കണത്? അയ്യേ, അയ്യോ, ഫ്രണ്ടി വേറൊരുത്ത കുറിയൊക്കെ ഇട്ടിരിക്കുകയാണ്, നെറ്റിയിൽ വരയൊക്കെ വരച്ചിട്ട്. അയ്യോ, അടുത്തവൻ ഇപ്പുറത്ത് വേറൊരുത്ത ഇരിപ്പുണ്ട്. ആ നടുക്ക് മണവാളൻ ഇരിപ്പുണ്ട്. മണവാള, ഞാൻ ഉള്ളൊരു കാര്യം ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം. കൂടെ കുറെ വേട്ടവാളന്മാരെയും കൂടി പിടിച്ചിരുത്തി നിനക്കില്ലാത്തതെല്ലാം നീ കളയാൻ നിൽക്കരുത്. ചുമ്മാ എന്തിനാ നാണം കെടുന്നത്?
എന്താ യൂട്യൂബറാണോ?
കൊറ്റിയ ആണെന്നൊക്കെ പറയുന്നത്.
എനിക്കറിയില്ല.
ഓ, യൂട്യൂബറാണോ? മണവാളനും അറിയത്തില്ല. അതാരാ, യൂട്യൂബറാണോ? അറിയില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, അവന്മാർക്ക് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണ ആ ഗ്യാങ്ങിൽ പെട്ടിട്ടുള്ളവന്മാരായോണ്ടോ അതിനെയൊക്കെ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. സ്വാഭാവികം, ഞാൻ ഒന്നും പറയുന്നില്ലടാ. നിങ്ങളെ കുറ്റം പറയാൻ ഞാൻ ആരുമല്ല.
ചാറ്റ് പറ.
കൊറ്റിയോ കാക്കയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് അവൻ.
ആരാ?
ആരാ?
എന്ത്
ഈഗിളോ?
ആ
എന്താ ചാറ്റ് പറ?
ഈഗിളോ പരുന്തോ?
ഈഗിള് ഈഗിള് ആ
ഈഗിളോ?
ഈകളാ?
ഞാൻ സെർച്ച് ചെയ്തോട്ടെ. എന്താ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
എനിക്കറിയില്ല.
നോക്ക്.
യൂട്യൂബറാണോ?
ഇപ്പൊ പ്രമോഷൻ വന്നിട്ടുള്ള
ഈഗിൾ സെർച്ച്
ആക്കിപ്പോ
ആളാന്നുണ്ട്.
ചെയ്തോട്ടെ, ഞാൻ സെർച്ച് ചെയ്തോട്ടെ,
ആരുമില്ല, അതാ പ്രശ്നം.
പ്രമോഷൻ വന്നിട്ടുള്ള ആളാന്നുണ്ട്.
നോട്ടെ. എന്താ ആട് വീഡിയോ കാണട്ടെ.
യൂട്യൂബറാണോ? നില്ലടാ, ഡോക്ടറാടാ, ഡോക്ടർ ഈഗിൾ, ഡോക്ടർ ഈഗിൾ. സന്തോഷായ യൂട്യൂബറാണോ? ഇങ്ങനെ ഒരു കിഴങ്ങേശ്വരന്മാരെ കൊണ്ട് തോറ്റ്. സെർച്ച് ചെയ്ത് നോക്കട്ടെ. അവനൊന്നും അറിയില്ല. ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ നീ ഒരാളെ വിലയിരുത്തത്തുള്ളൂ, ജഡ്ജ് ചെയ്യത്തുള്ളൂ. എടാ, നീയും സീറോ സബ്സ്ക്രൈബേഴ്സും തുടങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഇവന്റെയൊക്കെ ഇമാതിരി വാക്കുകൾ ജനങ്ങൾ കേൾക്കണം. കാരണം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറുമ്പോൾ അഹങ്കാരം കൂടുന്ന ഇവനെയൊക്കെ പോലുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളാണ് വിഡ്ഢികൾ. ഇവന്റെയൊക്കെ അഹങ്കാരം ആ ഒരു സ്വഭാവം കണ്ട കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മളെന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു തോന്നലുണ്ട് ഇവനൊക്കെ. ഉം അതാണ് ഇവന്റെയൊക്കെ ഈ വാക്കിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും വരുന്ന സാധനം. അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം, അപ്പോഴവനൊക്കെ പഠിക്കത്തുള്ളൂ. കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ
എന്താ പറയാ,
വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
ഗെയിംസ് വേണ്ടെന്നാ?
അതാണ് വിഷമം, അതാണ് വിഷമം.
ഇയാള് ഗെയിമറാണോ?
ഗെയിമറാണ്.
ഗെയിമർ.
ഇയാള് ഗെയിമറാണോ?
ആ, ആരും ആരും കാണാണ്ടാവൂല.
അതെ, അപ്പൊ അതാണ് പ്രശ്നം. ഗെയിം
നാല് മൂന്ന് അഞ്ച് വ്യൂസാണ്.
അപ്പൊ ഗെയിം കാണാനില്ല, ആളില്ലാത്തതിന് എന്ത് ചെയ്ത്?
പിണങ്ങി അങ്ങ് പിണങ്ങുവാ.
അപ്പൊ അപ്പൊ എന്താ ഗൈസ് ആരും ഗെയിം ഒന്നും കാണാത്ത? ഏ ഇയാള് ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറയണ്ടല്ലേ?
കാണുന്നില്ല.
ഡേ, ഈ വെള്ള ഷർട്ടിട്ട് പെറുത്ത് ഒരുത്ത ഇരിക്കുന്നില്ലേ, അവൻ നാല് മൂന്ന് അഞ്ച് വ്യൂസേ ഉള്ളൂന്ന്. നിന്നെ ആരടാ കണക്ക് പിടിപ്പിച്ചത്? നാല് മൂന്ന് അഞ്ചാ? നീയൊക്കെ എവിടെ ചുമ്മാ അല്ലേ? ഇതുപോലത്തെ വിവരമില്ലാത്തമാരൊക്കെ കയറി ഇരുന്നാൽ ഇതേ സംഭവിക്കത്തുള്ളൂ. നാല് മൂന്ന് അഞ്ച് വ്യൂസ്.
സൂപ്പർ. ശരിയടാ, ശരി ശരി, കണ്ടല്ല, എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഈ വെള്ള ഷർട്ടിട്ട കുറിയിട്ടവനെ, നീ ഒരു ചാനൽ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഒറ്റയ്ക്ക് കയറിയിരുന്ന് ഇതുപോലെ സ്ട്രീം ചെയ്ത് നോക്കണം, എത്ര പട്ടികൾ അവിടെ കാണാൻ വരുമെന്ന്. നീ ഒരു ആയിരം പേരെ അടിച്ച് കാണിക്കടാ, കോപ്പടിക്കും നീ. ഒരു മനുഷ്യൻ വരത്തില്ല നിന്റെ കയ്യിലൊക്കെ. നീ പറഞ്ഞ നാല് മൂന്നും ഏഴാണ് കേട്ടാ, എങ്കിലും നീ പറഞ്ഞ നാല് മൂന്ന് അഞ്ച് കണക്കിലുള്ളവന്മാര് ചിലപ്പോ അവിടെ വന്നാ വന്ന് കൊണയടിക്കാൻ വന്നിരിക്കണ്. ആദ്യം പുറത്തിരിക്കുന്ന മറ്റേ മുഴയുടെ വലിപ്പം നോക്ക്, എന്നിട്ട് കണ്ടവന്റെ ചുരുണ്ടാകുമ്പോ പിന്നെ അല്ലാണ്ട് ഇവനൊക്കെ എന്നാ പറയാനാ.
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഏ, മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താ മതി.
കണ്ടോ?
എന്ത് ചെയ്താ മതി?
ചുമ്മാ ഇരുന്ന് അവൻ അവ- അവ- അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായ?
അതെ,
വിഷമമുണ്ടോ?
ഇവനെന്താ ചെയ്യണപ്പോ?
ഇവനെന്താ വിഷമോ?
വിഷമായി.
ഞാൻ ഇവന്റെ വീ- ചാ- ഞാൻ ഇവന്റെ ചാനലൊന്ന് നോക്കിയോട്ടെ. എന്താ ഈഗിളാ?
നല്ല വിഷമമുണ്ട് ആൾക്ക് കേട്ടോ.
ഏ ഏയ് നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലോടാ.
ആൾക്ക്
കണ്ട കണ്ട അവന്റെ അഹങ്കാരം കണ്ട, നമ്മളെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലടാ എന്ന്. എടാ നിന്റെ വീട്ടിലുള്ളവർ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്ത് നിന്നെ വെച്ചിട്ടുള്ളൂ, അതാദ്യം മനസ്സിലാക്കുക. ജനങ്ങളാണ്. അത് നിന്റെ ഊള പ്രാങ്കുകൾ കണ്ടിട്ടാവാ എന്തോ ആവാം, അതൊക്കെ കണ്ടിട്ട് തന്നെയായിരിക്കണം ജനങ്ങൾ നിന്നെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത. പക്ഷേ നിന്നെയൊക്കെ കാണാൻ സബ്സ്ക്രൈബർ കൗണ്ടിൽ കുറവുള്ള ആൾക്കാർ നിനക്കൊക്കെ ഈ പുച്ഛത്തോടെയും വില കുറച്ച് കാണുന്നില്ല നിന്റെയൊക്കെ ഈ സ്വഭാവം. ഉം അതത്ര നല്ലതല്ല കേട്ടോ. അത് ഇന്നലെ നാളെ നിനക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്നൊരു കാലം ഉണ്ടാവും. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവിടെ തൊപ്പി ആണ് ഇതുപോലത്തെ സെറ്റപ്പ് ആദ്യം കൊണ്ടുവന്നത്, അതിനുശേഷമാണ് നീയൊക്കെ വന്നത്. തൊപ്പിയെ കണ്ട് ഇൻസ്പയർ ആയിട്ടായിരിക്കാം വന്നതും എന്ന് വെച്ചിട്ട് ഡേ തൊപ്പിയെ കണ്ടിട്ട് ഇൻസ്പയർ ആയാണ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ എന്തെങ്കിലും അങ്ങ് കൊഴിഞ്ഞു വീഴുന്നു? ഒരിക്കലുമില്ല. ഞാനൊക്കെ ഈ റിയാക്ഷൻ വീഡിയോ തുടങ്ങുന്നതും ഈ ഇൻസ്പയർ ആവുന്നത് ആരെ കണ്ടിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സായി സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ടാണ് ഞാനൊക്കെ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫീൽഡിലോട്ട് വരുന്നത് തന്നെ കേട്ടോ. അത് നമ്മൾ ഒരാളെ കണ്ട് ഇൻസ്പയർ ആയിട്ട് നമ്മൾ അതുപോലെ ചെയ്തെന്ന് വെച്ച് നമുക്കത് വാ തുറന്ന് പറയാൻ എന്തടേ അത്ര വലിയ ഇത്? ഒരു കുഴപ്പമില്ല. അങ്ങനെയൊന്നും പറയുന്നതുകൊണ്ട് നമ്മുടെ ഒന്നും കൊഴിഞ്ഞിഴിഞ്ഞ് വീഴാനൊന്നും പോകുന്നില്ല. ഇതൊക്കെയാണ് നിന്റെയൊക്കെ ഒരു ഇത് മെന്റാലിറ്റി. നമ്മൾ ഓ നമ്മൾ വലിയവന്മാര് ബാക്കിയുള്ളവന്മാര് ചെറിയവന്മാര് എന്നുള്ളൊരു മെന്റാലിറ്റി ഇല്ലേ, വൃത്തികെട്ട മെന്റാലിറ്റി.
എത്ര
ആൾക്കാകെ പത്ത് എഴുന്നൂറ് ചില്ലറ ഉള്ളൂ.
ഏ, നല്ല വിഷമം.
ആ എന്നിട്ടാണ് ഇത്ര വിഷമം പറയുന്ന ആള്.
ഇയാളെന്ത് ഗെയിം?
ഞാൻ വിചാരിച്ചു വലിയ ഏത് യൂ- വലിയ യൂട്യൂബറാന്ന് വിചാരിച്ച്.
സാരില്ല, പോട്ടടാ.
നമ്മുടെ നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല.
അവന് സങ്കടം ഉണ്ട് തോന്നുന്നു.
കരച്ചിലുണ്ട്, സങ്കടമുണ്ട് ആള്.
അതാ അതാണ് വിഷമം.
സങ്കടം ഉണ്ട് പാവം കാണുന്നു.
ഇയൊന്നിപ്പോ
കണ്ണാടി മാറ്റി കരയാൻ പറയാൻ.
ഏ
എല്ലാരും
കണ്ട ഇവൻ്റെയൊക്കെ ഉള്ളിൽ ആ സാധനം കണ്ട, നമ്മളെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. ഞാൻ വിചാരിച്ചു വലിയ ഏതോ യൂട്യൂബർന്ന്, വലിയത് ചെറുത് നിന്റെയൊക്കെ ഈ മനസ്സിലെ ഈ സാധനം. ഉം ഉം കൊള്ളാം, സൂപ്പറാ. എടേ നീ അത്യാവശ്യമൊക്കെ ചില സമയത്തൊക്കെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ ചില സമയത്ത് നീ മറ്റേ പാൻറ്റിലെന്തോ തൂറിയിട്ടൊക്കെ തേച്ചും കൊണ്ട് പോകുന്ന പ്രാങ്കൊക്കെ ചെയ്തിട്ടില്ലേ, അതൊക്കെ കാണുമ്പം തീട്ട കേസ് പോലെ തോന്നിയിട്ടുണ്ട്. അത് തീട്ട കേസ് തന്നെയാണ്. ഓക്കെ, നീ ഇങ്ങനെയൊക്കെയാണ് നീ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് അതിനെപ്പറ്റിയിട്ട് ഈഗിൾ തന്നെ നിനക്ക് മറുപടി തരുന്നുണ്ട്. എന്തായാലും ബാക്കി കേൾക്കാം, എനിക്ക് എല്ലാം കൂടി ഞാൻ പറയണ്ടല്ലോ, കുറച്ച് അവനും പറയട്ടെ.
അടുത്ത് പറയാ
ഏ
കൊള്ളാട്ടോ. ആളെ പേര് എടുക്കൽ പേരെന്നിട്ടാണോ?
എന്താ ഈ എന്താ ഈഗിൾ എന്ന് പറഞ്ഞത്?
ഏത് ഈഗിൾ? ഈഗിൾ ഈഗിളോ ഈഗിൾ എന്നൊക്കെയാ പറയണ.
ഏ ഈ കണ്ടിട്ടുണ്ടാ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ സങ്കടം പറഞ്ഞപ്പോഴല്ലേ.
അല്ലടാ, അപ്പൊ എന്താ ആളെ ഗെയിം ഒന്നും ആരും കാണാത്ത? അല്ല നോക്കട്ടെ, ഞാൻ എന്ത് ചെയ്ത് എന്താ ഗെയിമാ?
എന്ത് ഗെയിം എന്തുട്ടാ?
ആളെ ഗെയിം കാണില്ല നാളെ ആരും വിഷമം പറയണ്ടേ?
ഈ ലൈവ് കഴിഞ്ഞിട്ട് എല്ലാരും പോയി കണ്ടോ?
ആർക്കും ഗെയിം കാണണ്ട, ആർക്കും ഗെയിം ഒന്നും വേണ്ട.
ആ
എന്താടാ ഇപ്പൊ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നാളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പാവം ആളെ ഗെയിം ഒന്നും ആരും കാണുന്നില്ല എന്നുള്ള വിഷമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും നാളെ സപ്പോർട്ട് ചെയ്യാ.
ചെലപ്പോ
ഏത് ഏ
പാമ്പും കോണി ആയിരിക്കും ഈ ഗെയിം. പാമ്പും കോണി അങ്ങനത്തെ എന്തെങ്കിലും ഗെയിം ആയിരിക്കും. അങ്ങനെ
ഗൈസ്, അപ്പൊ എല്ലാരും ആ പാവത്തെ ഈ പാവം കണ്ണടക്കാരനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഏതാളെന്തോ ഗെയിം ആർക്കും കാണുന്നില്ല എന്നുള്ളൊരു വിഷമം പറയുന്നുണ്ട്.
അങ്ങനെ പറയണ്ട്.
അപ്പൊ എന്ത് ചെയ്ത് ആളൊന്ന് സപ്പോർട്ട് ചെയ്യാ പാവം.
ഡേയ്, നിന്റെ വ്യൂസിന്റെ പത്തിരട്ടി അവനുണ്ട്. പിന്നെ നീ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത് നീ നല്ല മനസ്സോടെ അല്ല പറഞ്ഞത്. അത് നിന്റെ ഒരുമാതിരത്തെ ആക്കലും അതുപോലെ നിന്റെ അടുത്തിരിക്കണ വെള്ള ഷർട്ട് ഇട്ടിട്ടില്ലേ ആ കിഴങ്ങന്റെ ആക്കലും എല്ലാം കൂടിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും കൂടുതൽ അങ്ങോട്ട് വിളമ്പാൻ നിൽക്കണ്ട. അവൻ്റെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ് സപ്പോർട്ട് ചെയ് പോടേ. എന്തിനിടെ ഇങ്ങനെ ഉളുപ്പില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
കണ്ടോട്ടെ, എന്തോ എന്താണ് എന്താണ് ഒന്ന് റിവൈൻഡ് അടിച്ചേ, എന്താ പറയണ്ടിരുന്നത്?
ഇയാൾക്ക്
ആ
ഇവിടെ ഇരുന്ന് മൂന്നാല് പേരെ ഇതാക്കിയിട്ട് ഇത് ചെയ്താൽ മതി.
ആ ആ
ചുമ്മാ ഇരുന്ന് അവൻ അവ- അവ- അവന്റെ ഇത് പറയാ, ആ ഒരു ഇതായി മനസ്സിലായ?
എവിടെയാണ് എവിടെ
ഒന്നും വേണ്ട, ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഇതേ ചേഞ്ച് ചെയ്ത് ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം ഒന്നും കളിക്കണ്ട, ഇപ്പൊ ആൾക്കാർക്ക് ഗെയിം വേണ്ട, ഗെയിംസ് വേണ്ട, ഒന്നും വേണ്ട.
എന്ത് അല്ല എന്താണ് എന്താ പറയുക?
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന്
ഇതെന്താ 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 ഇതെന്താ?
അയ്യോ പാവടാ, ഗെയിംസ് വേണ്ട.
അല്ല, ഇതെന്താ?
ആ- ആ
ഇതെന്താ?
R I P R I P R I P R I P മണമാണ്.
ഏ
ഇവൻ മരിച്ചോ? അപ്പോ
ഏ ഡെഡിയോ?
മരിച്ചാ? ഇയാള് മരിച്ചാ?
മരിച്ചതാടാ.
എടാ എന്തടാ എടാ ഇതെന്താ?
മരി ഇയാള് മ-
ഇയാളെന്താ നോക്കട്ടെ ഞാൻ, ഇയാളെന്താ നോക്കട്ടെടാ.
ഏ
ഇയാളിപ്പൊ അടുത്തൊന്നും വീഡിയോ ഇട്ടിട്ട് കാണാനില്ല കേട്ടാ.
അപ്പൊ ഇവിടെ മുന്നത്തെ ആൾക്കാരെ കാശാണ് അവര് പറയണത്. അപ്പോ ഇയാളിപ്പോഴല്ലേ ഞാനത് അല്ല
അയ്യോ അപ്പൊ ഇപ്പത്താവൂലടാ. എടാ സംഭവിച്ചു, ആള് മരിച്ചെങ്കി പിന്നെ പറഞ്ഞ കാര്യല്ലടാ.
എന്നാ
എടാ, നീയൊക്കെ എത്രത്തോളം തരം താഴ്ന്നവന്മാരാണെന്ന് ഈ ഒരു വാക്കിന്ന് തന്നെ പിടികിട്ടി. എടാ, നീയൊക്കെ കളിയാക്കി, ഓക്കെ, ഈഗിളിനെ എടുത്തിട്ട് കളിയാക്കി, നിനക്കൊക്കെ അറിഞ്ഞൂടാത്ത പോലെ എന്തോ അത് വോട്ടവർ, നീയൊക്കെ ഒരു ആ ഒരു രീതിയിൽ അങ്ങ് എടുക്കാം. പക്ഷെ ഒരാള് മരിച്ചുപോയെന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ ഈ അഭിനയിക്കുന്നില്ലേ? നിന്റെ അടുത്തിരിക്കണവന്മാർ ചിരിച്ചോണ്ടിരിക്കണ് ഒരാൾ മരിച്ചുപോയെന്ന് പറഞ്ഞും കൊണ്ട് ഈ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ആക്കലില്ലേ, അത് ഫെയറല്ലേ? അത് ഊളത്തനത്തിന്റെ പീക്ക് ലെവൽ സാധനമാണ്. ഉം മനസ്സിലായ എനക്ക്? എവിടെ അതിന് വിവരമുള്ളവന്മാരത്ത് പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ. അവനക്ക് ഇത്രയും നിലവാരമേ ഉള്ളൂ എന്നങ്ങ് മനസ്സിലാക്കിയാൽ മതി.
പ്രാർത്ഥിക്കാം.
എടാ ഇത് സ്കിപ്പ് ചെയ്യ്, വേണ്ടാടാ. എടാ തമാശ കളിക്കല്ലേ.
ഏ
ആളെന്തോ പറ്റീന്ന് തോന്നുന്നു. കാരണം എന്ത് ചെയ്ത് ഇത് പറയുന്നുണ്ട്.
ഏ
കാരണം ഇപ്പൊ ഇതാ വീഡിയോ ഒന്നിട്ട് കാണാനില്ല.
ആ, എനിക്ക് ചുമ്മാ പേഴ്സണലായിട്ട് അറിയാം.
ഇല്ല, ചാനലില് വീഡിയോസ് ഒന്നും കാണാനില്ല.
ഇല്ലേ?
ഇല്ല
എനിക്ക് പേഴ്സണലായിട്ട് ഇയാളെ അറിയില്ല കേട്ടോ.
ഇല്ല, നിർത്തി പോയി തോന്നണ്. അല്ല ചിലപ്പോ എന്തോ പറ്റിയിട്ടുണ്ടോ അവിടെ.
കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
അപ്പൊ എന്തേലും ആവട്ടെ. ഇനി എന്ത് ചെയ്ത് ആർ ഐ പി എന്ന് പറഞ്ഞ നമ്മൾ അതിനെ കുറിച്ച് എന്ത് ചെയ്ത് ഇടപെടണില്ല. ഇത് എന്തായാലും ആവട്ടെ. എനിക്കറിയില്ല ഈ ചങ്ങായിനൊന്നും, ഈ ചങ്ങായിയുടെ ഗെയിം എന്താ ആരും കാണുന്നില്ല എന്ന് പറയണത്. ഇപ്പൊ അന്നെ നമ്മളിപ്പോ ആരെ ഗെയിം കാണില്ല എന്ന് പറഞ്ഞപ്പോ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മള്
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നാളെ പാവം എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്ത് എന്ത് ചെയ്ത് എന്തേലും ഒന്ന് സപ്പോർട്ട് കൊടുക്കുക പാവത്തിന്.
എല്ലാരും കൊടുക്കുക.
എന്ത് ഗെയിം കാണുന്നില്ല എന്നുള്ള വിഷമ പറയണത്. എന്ത് ചെയ്യും?
എന്ത്?
അവന്റെ കൊണച്ച ചിരിയുണ്ടില്ലേ, ആദ്യം പറഞ്ഞ് മരിച്ചു പോയെന്ന്, എന്നിട്ട് പാവം മരിച്ചു ആറായി പോയി, എന്നിട്ട് അടുത്ത് പറയണ ആരും ഗെയിം കാണുന്നില്ല എന്നുള്ള സങ്കടം, എല്ലാവരും പോയെന്ന് സപ്പോർട്ട് ആക്കല. മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ ആക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീക്ക് അത്രത്തോളമേ ഒരു മനുഷ്യന്റെ ജീവന് വില കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നിന്റെയൊക്കെ ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നാലഞ്ച് വേട്ടാവളിയന്മാർ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഇരിക്കും. കണ്ട, ഇത്രയേ ഉള്ളൂ ഇവന്റെയൊക്കെ നിലവാരവും ക്വാളിറ്റിയും, ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റി. എന്തായാലും ഈഗിൾ ഇവനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്, നമുക്ക് കുറച്ചൊന്ന് കണ്ടു നോക്കാം.
ബ്രോ, ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, മനസ്സിലായി? ഞാനത് അതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നിങ്ങളിത് ഏഹ്, ഇങ്ങനെ ചെയ്യുന്നതല്ല, ഞാനത് കോമൺ ആയിട്ട് ജനറൽ ആയിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ബ്രോ ഇപ്പം എന്നെ ലോകത്ത് എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷേ എന്ന് കരുതി ചുമ്മാ ഇരുന്ന് വാണം എന്ന് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല, അതിന്റെ ആവശ്യമുണ്ടോ? ബ്രോയ്ക്ക് അഭിപ്രായം പറയാം, എന്നെ അറിയാം, എന്നെ ലോകത്ത് എല്ലാവർക്കും അറിയണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ ബ്രോ ഇരുന്ന് അഭിപ്രായം മറ്റേ ഒരാളെ പറ്റി പറയുമ്പോൾ ചുമ്മാ ഇരുന്ന് വാണമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോടാ? അല്ല മച്ചാ, നീ എനിക്ക് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കുമ്പോൾ എന്താ നമ്മൾ ഞാനത് നിങ്ങൾ എന്തെങ്കിലും തെറി വിളിക്കുകയോ മറ്റേ ഇതെല്ലാം ചെയ്തിട്ടുണ്ടോ? ഏടാ, ഇല്ല, എനിക്ക് മനസ്സിലാവാത്ത കാര്യം അതാണ്. എനിക്ക് മനസ്സിലാവണില്ല ഞാൻ അതിൽ എന്താണ് മോശമായിട്ട് പറഞ്ഞതെന്ന്. വാണം എന്നൊക്കെ വിളിക്കുക, എന്നെ അറിയത്തില്ല, ഓക്കെ സമയം എനിക്ക് പ്രശ്നമില്ല. അത് ലോകത്തുള്ള എല്ലാവർക്കും ഈഗിൾ ഗെയിമിംഗ് അറിയണമെന്നുണ്ടോ? ഇല്ല.
തെറിവിളി നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല, എന്നാലും ചില സാഹചര്യങ്ങളിൽ ഇവന്റെ കണ്ണാക്കി തന്നെ കൊടുക്കണം. ഈഗിള് നല്ലോണം പച്ചത്തെറി അവിടെ വിളിച്ചത്, ഞാനേ മ്യൂട്ട് ചെയ്തേട്ടാ, അല്ലാതെ വീഡിയോ ക്ലിപ്പിലുണ്ട്, ഞാൻ മ്യൂട്ട് ചെയ്തതാ. നല്ലപോലെ പച്ചത്തെറി വിളിച്ച് അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. അവന്റെ മണവാളൻ.
ബ്രോ, ഞാൻ ഇത്രയും നേരം ഞാൻ ഇവരുടെ അടുത്ത് വേണ്ട വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ പി ഒ കണ്ടില്ല. ഞാൻ ബാക്കി ഒന്ന് കണ്ടോട്ടെ ഒരു മിനിറ്റ്.
കാണാനില്ല, ആളില്ലാത്തതിന് എന്ത് ചെയ്ത്?
പിണങ്ങി
കാണാൻ ആളില്ലാത്തേനോ?
ഇനിയുണ്ട്, ഇനിയുണ്ട്. അല്ല അല്ല.
കാണാൻ ആളില്ലാത്തേനോ?
അപ്പൊ എന്താ ഗൈസ് ആരും ഗെയിം ഒന്നും കാണാത്ത? ഇയാൾ ഗെയിം കാണില്ല എന്നുള്ള വിഷമം പറഞ്ഞല്ലോ.
ചുമ്മാ നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് മൂന്നാല് പേരെ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്താ
കണ്ടോ,
അയ്യോ അയ്യോ അയ്യോ.
മനസ്സിലായോ?
കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
പൗഡർ കൺമശി കുറി.
അതെ.
ഇവനെന്താ വിഷമം? ഞാൻ ഇവന്റെ വീ- ഞാൻ ഇവന്റെ ചാനൽ നോക്കിയോട്ടെ. എന്താ ഈഗിളാ?
നല്ല വിഷമമുണ്ട് ആൾക്ക്.
ഏ ഏയ് നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലടാ.
ആൾക്കെത്ര
സൂപ്പർ.
എന്റെ മച്ചാനെ മണവാള
അണ്ണാ ലൈക്ക് നോക്കി അണ്ണാ, ലൈക്ക് ഓക്കെ ലൈക്ക് ഓക്കെ. അണ്ണാടി ഇരുന്നൂറ്റി നാപ്പത്തഞ്ചാക്കട്ടെ.
ബ്രോ, മണവാള, എനിക്ക് എനിക്ക് നിന്നോടൊരു ഒരു ബേസിക് റെസ്പെക്ട് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇരുന്ന് അവരാധിക്കുന്നില്ല, മനസ്സിലായോ? പക്ഷേ ഒരാളുടെ അടുത്ത് കാര്യം മര്യാദയ്ക്ക് സംസാരിച്ചപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറി തൊട്ട കുണ്ണയൊക്കെ പിടിച്ചിരുത്തി വാണം നിൽക്കുന്ന നോക്കി കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. ബ്രോയുടെ subscribers one point five million മറ്റേ ഈ പറഞ്ഞ പോലെ പ്രാങ്ക് അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ? ബ്രോ ലൈവ് സ്ട്രീം തുടങ്ങിയിട്ട് എത്ര ദിവസമായി? ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. എനിക്ക് എന്റേതായിട്ടുള്ള വ്യൂസ് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡാ, മനസ്സിലായോ? പക്ഷേ എനിക്ക് ഇങ്ങനെ ബോധിപ്പിക്കണം, ഞാനൊരു ബേസിക് ഫാക്ട് ഇത് പറഞ്ഞേ ഉള്ളൂ. അതിന് നിങ്ങളത് ഇപ്പോഴത്തെ ട്രെൻഡ് അതാണെന്നുള്ള രീതിയിൽ എല്ലാവരും അത് ചെയ്യുന്നു ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളെ അതിന് വേണമെന്നോ മറ്റേ അണ്ടിന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? ഈ കൊ- കുറി തൊട്ട കൊളവാണത്തിനെ ഞാൻ പിടിച്ചോളാം. ഇവനെ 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 കൊടുക്കാം, ഇത് കഴിയട്ടെ. നിനക്ക് തരാ പൗഡർ വേണമേ.
ആകെ പത്തേ നൂറ്റി ഉള്ളൂ.
നല്ല വിഷമം. ഞാൻ എന്ത്
ആ എന്നിട്ടാണ് എത്ര വിഷമം പറഞ്ഞ ആള്. ഞാൻ വലിയ വലിയ യൂട്യൂബറാന്ന് ചോദിച്ചു.
ഉം വിഷമം.
നമ്മുടെ നമ്മുടെ പകുതി സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല.
സങ്കടം. കരച്ചിലുണ്ട്.
അത്യാവശ്യം സ്റ്റാൻഡേർഡിൽ തള്ളക്ക് വിളി അങ്ങോട്ട് നല്ലോണം കൊടുത്തിട്ടുണ്ട്. തള്ളക്ക് വിളിച്ചില്ല, അല്ലാണ്ട് നല്ലപോലെ തെറി വിളിച്ച് ആ പ്രത്യേകിച്ച് ആ വെള്ള ഷർട്ടിട്ട് കുറി തൊട്ടിരുന്നില്ലേ, ആ ഷർട്ടയ്ക്കട്ടൊക്കെ നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. കിട്ടി ബോധിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് അവനെ കണ്ടപ്പോൾ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞത്. അവന്റെ വിചാരം അവൻ തന്നെയാണ് മറ്റേ വേറെ എന്തോ ഒരു സാധനമൊന്ന് എവിടെന്നോ വന്ന് ഒരുത്തൻ കയറി ഇരുന്നും കൊണ്ട് കണ ഗുണ കണ ഗുണ. അയ്യേ, ചിലവന്മാർക്ക് ഈ ഇമാതിരി വൃത്തികെട്ട ഒരു അഹങ്കാര മെന്റാലിറ്റി ഉണ്ട്. ഇത് കാണുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്, എന്തോ വലിയ കൂവാണെന്ന്.
ഇവന്മാര് മറ്റേ ഇവർക്ക് റിപ്ലൈ പറയുക എന്നുള്ളൊരു സാധനമല്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് പറഞ്ഞ ഒരു, ഞാൻ പറഞ്ഞത് ഇത്രയാണ് കേസ്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ഞാൻ ലൈവ് വന്നിട്ട് കോണ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ നമുക്കൊരു ആവറേജ് വാച്ചിങ് ഉണ്ട്, മനസ്സിലായോ? കമന്റ് ബോക്സ് നോക്കി ഇല്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല. ഏഹ് നമുക്കൊരു ഇത്ര വാച്ചിങ് ഉണ്ട്. അപ്പൊ ഗെയിംസ് ഒന്നും കളിക്കണ്ട, നമുക്ക് ഇങ്ങനെ ഒരു ചില്ലായിട്ട് സംസാരിച്ചാൽ തന്നെ ഒരു വ്യൂവർഷിപ്പ് ഉണ്ടാവും. ഇപ്പോഴാ സ്ട്രീമിംഗിന്റെ പാറ്റേൺ ചേഞ്ച് ആയി എന്നുള്ളൊരു സാധനം പറഞ്ഞു. അതിൽ അതിൽ ഞാൻ തെറി പറയാനോ മോശമായിട്ട് പറയാനൊന്നുമില്ല, മനസ്സിലായോ? പിന്നെ ഉം, മണവാളം എന്ന് പറയുന്ന പുള്ളിയുടെ അടുത്ത് ഞാൻ എത്ര നേരം ഞാൻ ഒന്നും പറയണ വേണ്ട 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 പറഞ്ഞ ശരിയാവില്ല. ഞാൻ ചിലപ്പോൾ എന്റെ ഞാൻ ട്രിഗറായി പറഞ്ഞു ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇതായി പോകും. ബ്രോ ഞാൻ ഒറ്റ കാര്യം പറയാം, ഒഫൻസീവ് ആയിട്ടൊന്നും ഫീൽ ചെയ്യരുത് ബ്രോ. ഈ നാല് മറ്റേ കുറി തൊട്ട് മറ്റേ കൺമശി കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് ഒന്നര മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതിന്റെ സ്റ്റാർട്ടിംഗ് സൂൺ എനിക്കുണ്ട്. വെറുതെ എന്റെ സ്റ്റാർട്ടിംഗ് സൂൺ അത്രയും പേര് എന്റെ ചാനലിൽ വരും, മനസ്സിലായോ?
അത് രണ്ടിരട്ടിണ്ടാവും.
അതിലപ്പുറത്തോട്ട് എനിക്ക് നിന്നെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട, എനിക്ക് നിന്റെ ഒന്നും എക്സ്പോഷർ വേണ്ട. Thank you so much for the shout out, മനസ്സിലായോ? മനസ്സിലായോ? നീയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന വ്യൂസ് എനിക്കിപ്പോൾ തൽക്കാലം കിട്ടുന്നുണ്ട്. നിന്റെ ഒന്നും ഔ- ഔദാര്യം എനിക്ക് എന്തായാലും വേണ്ട. നീയൊക്കെ നിന്റെ കൂട്ടത്തിലിരിക്കുന്ന നാല് വാണങ്ങൾക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവന്റെ ചാനലിൽ ഔദാര്യം കൊടുക്ക്. നിന്റെ ഒന്നര ലക്ഷം നീ ഒന്ന് വൺ പോയിന്റ് ഫൈവ് മില്യൺ എന്നൊക്കെ പറയുന്നത് നിന്റെ ചാനലിൽ. അപ്പം നിന്റെ മറ്റേ പ്രാങ്ക് ചാനലിലെ കാര്യമല്ലേ പറയണേ? എനിക്ക് പ്രാങ്ക് ചാനലില്ല. ഞാൻ നാട്ടുകാരുടെ അടുത്ത് നേരെ പോയിട്ട് എന്റെ തുണി നോക്കി കാണിച്ചിട്ട് ഹായ് ദാ എനിക്ക് സാധനം ഇല്ല പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞ് ലൈക്ക് മേടിച്ചിട്ടുള്ള ഒരു ചാനലല്ല ബ്രോ എന്റെ. എന്റെ ഞാൻ ഗെയിംസ് കളിക്കുന്ന ചാനൽ ഇടയ്ക്ക് റിയാക്ഷൻ ചെയ്യാറുണ്ട്, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, മനസ്സിലായോ? ലൈക്ക് എനിക്ക് എന്ന് കരുതി എന്റെ സബ് കൗണ്ടിലല്ല. ഞാൻ ഞാൻ എന്നിട്ട് ഞാൻ നേരം നിങ്ങൾ ലൈവ് ചെയ്യുന്നെങ്കിൽ ലൈവ് ചെയ്യും ബ്രോ, നിങ്ങൾ ലൈവ് ചെയ്തേ കണ്ട ഇതിൽ ഇതിൽ തന്നെ നോക്കിയാൽ മതി ബ്രോ. ഇത്രയും നാൾ അവർ എത്ര ദിവസം ലൈവ് ഇട്ടില്ലേ, ഇത്രയും ദിവസം ലൈവ് ഇട്ടിട്ട് അതിനകത്ത് അത്യാവശ്യം ഒരു വ്യൂസ് എങ്കിലും വന്നത് എന്നെ അപരാധിച്ചപ്പോഴാണ്, മനസ്സിലായോ? അവിടെ അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ വേറെ എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കാനൊന്നുമില്ല, മനസ്സിലായോ ബ്രോ? എന്തെങ്കിലും വേറെ അല്ലാതെ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ പറയണേ. മണവാളം അടുത്ത പരിപാടിയൊക്കെ ഉണ്ട് പറയണേ. ആ അടുത്തിരുന്ന കുറിയോട്ടെ കൺമശി കൊണ്ടേ എന്റെ വീട്ടിലിരിക്കുന്ന ഒരു കൺമശി വല്ലതും കൊടുത്തരാം ഇവിടെ വീട്ടുകാർ ഉപയോഗിക്കാൻ.
ഹൂ, അങ്ങനെ നാലഞ്ചെണ്ണത്തിന് നല്ല വയറ് നിറച്ച് ഈഗിൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കാത്ത. അവൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടി എടുത്തിട്ട് അടിച്ച് കഴിഞ്ഞ് ഇവന്മാർ നാലഞ്ച് പേരും കൂടി വല്ലതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കിട്ടേണ്ടൊക്കെ കിട്ടി ബോധിച്ചാണല്ലോ. പ്രത്യേകിച്ച് വെള്ള ഷർട്ടിട്ട യാവണ്ടാണ്. അയ്യോ, അങ്ങനെ ഒരു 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 വാഴ അത് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആ ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.